നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല മുരിഞ്ഞ പൊറോട്ട.
പെട്ടെന്ന് കഴിക്കും.
ഇതെല്ലാം പോയി.
ഹായ് ഗൈസ്, നമ്മൾ വണ്ടിയെടുത്ത് ചുമ്മാ ഇങ്ങനെ കറങ്ങിയപ്പോൾ ജച്ചാക്കൊരു കൊതി, പൊറോട്ടയും ബീഫും കഴിക്കണമെന്ന്. ഉടനെ ജച്ച എൻ്റെ അടുക്ക പറഞ്ഞു, ഞാനല്ലാണ്ട് വേറെ ആര് സാധിച്ചു കൊടുക്കാനാണ് ഈ ആഗ്രഹം. അപ്പം നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് കാക്കാഴം പാലത്തിൻ്റെ അടിയിലുള്ള വഹാബിക്കാൻ്റെ ചായക്കട ഉണ്ടല്ലോ, അങ്ങോട്ട് നേരെ പോയി. ഈ വീഡിയോൻ്റെ താഴത്ത് പലരും കമൻ്റ് ഇടും, ചിലപ്പം അഹങ്കാരം കൊണ്ടാണ് അഹങ്കാരം കൊണ്ടാണെന്ന്. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്കെല്ലാം മഞ്ഞയായിട്ടല്ലേ തോന്നത്തുള്ളൂ. നമ്മുടെ സന്തോഷം നിങ്ങൾക്ക് അഹങ്കാരമായിട്ട് തോന്നുമെങ്കിൽ ആ അഹങ്കാരം കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും കമന്റ് ഇട്ടോളൂ. നേരെ വഹാബിക്കാൻ്റെ കടയിലോട്ട്.
ഇത്
നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയാണ്?
വഹാബിക്കയുടെ ചായക്കട.
വഹാബിക്കാട് ചായക്കട. നമ്മൾ പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല.
വഹാബിക്കയുടെ ചായ.
വഹാബിക്കാട് സ്പെഷ്യൽ ഐറ്റമാണ്. ഒഴിച്ചോ.
നല്ല ചൂട് പൊറോട്ടയും ബീഫ് കറിയും.
നല്ല ചൂട് പൊറോട്ട, അടിച്ചെടുക്കുന്ന പൊറോട്ടയും ബീഫാണ്.
പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ നല്ല മൊരിഞ്ഞ പൊറോട്ട, ഒരു രക്ഷയില്ല കേട്ടോ. വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്, രക്ഷയില്ല.
നമ്മൾ വിശന്ന് പൊരിഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് വന്നേ. അപ്പം അതേ നേരെ വഹാബിക്കാണ്.
അതെ, ഒരു കഷ്ണം ബീഫും ഇതേ പൊതിഞ്ഞ് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല മൊരിഞ്ഞ പൊറോട്ട.
ഒരു കഷ്ണം ബീഫും നല്ല ചൂട് പൊറോട്ടയും ബീഫും. പെട്ടെന്ന് കഴിക്കും.
ഇതെല്ലാം പോയി.
എൻ്റെ ഇവിടെ വെയിറ്റിംഗ് ആണ്. ചായ.
Thank you. രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. നിർത്താൻ പറ്റുന്നില്ല,
നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ
നിർത്താൻ പറ്റുന്നില്ല.
നിർത്താൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ദേ എൻ്റെത് ഞാൻ എടുക്കുവാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി. ദേ ഞാൻ ഈ കഴിക്കുന്ന ചൂട് പൊറോട്ടയും ഈ ബീഫ് കറിയും, അതായത് ഒരു സെറ്റ് കോംബോയാണ്. 4 പൊറോട്ടയും ഒരു നമുക്ക് അത്യാവശ്യം കഴിക്കാവുന്ന തരത്തിലുള്ള ബീഫും 60 രൂപയാണ്. നല്ല ക്വാളിറ്റിയിലും നല്ല ക്വാണ്ടിറ്റിയിലുമാണ് ഇവരിത് സാധനം കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വന്ന് കഴിച്ചിട്ടുണ്ടായിരിക്കും, കഴിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ സാധനമാണ്.
ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിച്ചത് ഇങ്ങനെ നനഞ്ഞ് കിടക്കുന്ന പൊറോട്ട, അതിൽ നിന്ന് സൈഡിൽ നിന്ന് ഇതുണ്ട്. ഇത് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. നല്ല മൊരിഞ്ഞ പൊറോട്ട ഇങ്ങനെ എടുക്കണം. എന്നിട്ട് പിച്ചണം. പിച്ചിട്ട് ഒന്ന് നിവർത്തി വെക്കണം. നിവർത്തി വെച്ചിട്ട് രണ്ട് ബീഫിൻ്റെ പീസ് ഇച്ചിരി ചാറും ഒക്കെ വെച്ചിട്ട് ഇതിങ്ങനെ കുഴക്കണം, ഇങ്ങനെ മടക്കണം. ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ ഒരു പിടി, എന്നിട്ട് ഇങ്ങനെ ഞാൻ മുമ്പ് വഹാബിക്കാൻ്റെ കടയിൽ ഒത്തിരി വട്ടം വന്നിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. വേറെ ലെവലാണ് മക്കളെ, വന്ന് കഴിക്കും നിങ്ങൾ. ഇതുണ്ടോ? ഇതുണ്ടോ കുതിർന്നിരിക്കുന്നു? ഇത് ഈ കുതിർന്നിരിക്കുന്നത് ഗർഭിണിക്ക് അങ്ങനെയുണ്ട്. വേറെ ലെവലാണ്. നമ്മൾ ഇത് രണ്ട് പ്ലേറ്റ് കഴിക്കാനുണ്ട്. കഴിച്ച് തീരട്ടെ, ഇല്ലെങ്കിൽ പണി നടക്കത്തില്ല. കഴിച്ചിട്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തത്. കഴിക്കട്ടെ. അപ്പൊ ഈ പ്ലേറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അവിടുത്തെ ടേസ്റ്റ് എന്താണെന്ന്. ഒരു തരി പോലും ബാക്കി വെക്കാണ്ട് നമ്മൾ രണ്ടുപേരും ദേ നല്ല നീറ്റായിട്ട് കഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി കേട്ടാ. ഒന്ന് പോയി ട്രൈ ചെയ്തോ. അപ്പൊ ഇതാണ് അവിടുത്തെ സ്പെഷ്യൽ മെനു എന്ന് പറയുന്നത്. ഒന്ന് സേവ് ആക്കി വെച്ചു. അപ്പൊ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അവിടെ പൊറോട്ട അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ദേ ജെച്ച പൊറോട്ടയൊക്കെ കഴിച്ച് നല്ല അവശ്യമായിട്ട് നടന്നു വരുന്നുണ്ട്. അപ്പൊ ദേ ജെച്ചാക്കൊരു ഉണ്ട വേണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ പിന്നെ കഴിച്ച് വയറൊക്കെ മത്തായതുകൊണ്ട് മേടിച്ചില്ല. അപ്പൊ ദേ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. എന്നെ അപ്പുറത്തെ സൈഡിലോട്ട് പറഞ്ഞു വിട്ടിട്ട് ദേ ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. ഞാൻ ആദ്യമായിട്ടാണ്.
അപ്പൊ ദേ ചുമ്മാ പുറത്ത് നിന്നിട്ട് വഹാബിക്കയുടെ ചായക്കടയുടെ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. അപ്പൊ വഹാബിക്കയുടെ ചായക്കടയുടെ ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ കാക്കാഴം പാലത്തിന്റെ അടിയിലെത്തിയിട്ട് ചോദിച്ചാൽ മതി വഹാബിക്കയുടെ ചായക്കട എവിടെയാണെന്ന്. അപ്പം ഞാൻ ദേ വണ്ടി എടുത്ത് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ദേ ജച്ചാക്ക് ഇതിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് പുറത്ത് നിന്ന സമയത്ത് കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരൊക്കെ അതേ ഐസ്ക്രീം കടയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ വഹാബിക്കയുടെ ചായക്കടയിൽ നിന്ന് പൊറോട്ടയും ബീഫും
അങ്ങനെ ജച്ചായിട്ട് കുറേ സംസാരിച്ച് ജച്ചാൻ്റെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പിള്ളേർ ഹാപ്പി ആയിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് വരികയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.